കാത്തിരിപ്പിന് വിരാമം. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഈ മാസം 20 മുതൽ പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ആരംഭിക്കും. തുടക്കത്തിൽ രണ്ട് മെഷീൻ പ്രയോഗിച്ചാവും ഡയാലിസിസ് നടത്തുക.
ഉണ്ടാവുക. ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സ്വാഭാവികമായും പൂർണ്ണമായ സൗജന്യം പലപ്പോഴും പ്രൈവറ്റ് സെക്ടറിലാണ് ഉണ്ടാവാറുള്ളത്. ഗവൺമെന്റ് ഹോസ്പിറ്റൽ സ്വാഭാവികമായും അല്പം മെഡിസിന്റെ പൈസ ഒക്കെ വാങ്ങാറുണ്ട്. നമ്മൾ അതുപോലും വാങ്ങാതെ നമ്മൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രാരംഭ യോഗങ്ങൾ, രണ്ട് മൂന്ന് യോഗങ്ങൾ ഞങ്ങൾ ഇതിനു മുമ്പ് എടുത്തിരുന്നു. പല രീതിയിലുള്ള സാമ്പത്തിക സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എങ്കിലും നമ്മൾ അത് മുഴുവൻ കാത്തിരുന്ന്, ലഭ്യമാകുന്ന കാത്തിരുന്ന്.
കാത്തിരിപ്പിന് വിരാമം. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഈ മാസം 20 മുതൽ പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ആരംഭിക്കും. തുടക്കത്തിൽ രണ്ട് മെഷീൻ ഉപയോഗിച്ചാവും ഡയാലിസിസ് നടത്തുക. 10 മെഷീൻ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ സൗകര്യം ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന എച്ച്എംസി യോഗത്തിലാണ് അധികൃതർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. യോഗത്തിൽ എംഎൽഎ എ പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ജീവനക്കാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നിലവിൽ ഡയാലിസിസിനാവശ്യമായ മൂന്ന് മെഷീനുകൾ ആശുപത്രിയിലുണ്ട്. നാല് മെഷീനുകൾ സ്പോൺസർ വഴി ലഭിക്കും. അടുത്ത തിങ്കളാഴ്ച മുതൽ രോഗികളിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കും. താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉൾപ്പെട്ട സെലക്ഷൻ കമ്മിറ്റിയാണ് ചികിത്സയ്ക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുക. ചികിത്സ ആവശ്യമുള്ളവർ താലൂക്ക് ആശുപത്രി, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മുഖേന അപേക്ഷ നൽകും. ഒരു വർഷം 1 കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. യോഗത്തിൽ block panchayat president V K Askar, vice president J C T, ആരോഗ്യ standing committee chairman V Sivasankaran, BDO A J Santhosh, medical officer Ummer Palliyali തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.